ഭൂമിയിൽ നിന്ന് ഇരുപത് പ്രകാശവർഷം മാത്രം അകലെയുള്ള മാതൃനക്ഷത്രത്തിനെ ചുറ്റുന്ന ഗ്രഹത്തിനെ കണ്ടെത്തി ഗവേഷകർ. ഈ ഗ്രഹം ഭൂമിയെ പോലെ അതിന്റെ മാതൃനക്ഷത്രത്തിൽ നിന്ന് ജീവന് അനുയോജ്യമായ അകലത്തിലാണ് പരിക്രമണം ചെയ്യുന്നത്.
ഭൂമിയിൽ നിന്ന് ഇരുപത് പ്രകാശവർഷം മാത്രം അകലെയുള്ള മാതൃനക്ഷത്രത്തിനെ ചുറ്റുന്ന ഗ്രഹത്തിനെയാണ് ഗവേഷകർ കണ്ടെത്തിയത്. പ്രകാശവർഷം എന്നാൽ പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമെന്നാണ് കണക്കാക്കുന്നത്. പ്രകാശം ഒരു വർഷം കൊണ്ട് ഏകദേശം ഒൻപത് പോയിന്റ് നാല് ആറ് ഒന്ന് ലക്ഷം കോടി കിലോമീറ്റർ വരും. നിലവിൽ കണ്ടെത്തിയ ഗ്രഹത്തിലേക്ക് ഇരുപത് പ്രകാശവർഷമാണ് ദൂരം. ഈ ഗ്രഹം ഭൂമിയെപ്പോലെ അതിന്റെ മാതൃനക്ഷത്രത്തിൽ നിന്ന് ജീവന് അനുയോജ്യമായ അകലത്തിലാണ് പരിക്രമണം ചെയ്യുന്നത്. എച്ച് ഡി രണ്ട് പൂജ്യം ഏഴ് ഒൻപത് നാല് എന്ന നക്ഷത്രത്തിനെയാണ് ഈ ഗ്രഹം പരിക്രമണം ചെയ്യുന്നത്. ഇതുകൂടാതെ മറ്റു രണ്ട് ഗ്രഹങ്ങളും ഈ നക്ഷത്രത്തിനെ വലം വെക്കുന്നുണ്ട്. എന്നാൽ ഉറച്ച പ്രതലമുള്ള ഗ്രഹമെന്ന നിലയിൽ ഇതിനെ മാത്രമേ തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളൂ. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഗവേഷകരാണ് കണ്ടെത്തലിന് പിന്നിൽ. ഭൂമിയേക്കാൾ ആറ് മടങ്ങ് വലുപ്പമുള്ള ഗ്രഹമാണ് എച്ച് ഡി രണ്ട് പൂജ്യം ഏഴ് ഒൻപത് നാല് ഡി.